ഹായ് പറ.
This is my വല്യാച്ചൻ, അതായത് എൻ്റെ അപ്പൻ്റെ ചേട്ടൻ. വല്യാച്ചൻ വല്യച്ഛൻ്റെ സെവൻറ്റീസിലാണ് കേട്ടോ, വിത്ത് ചേച്ചമ്മ, അതായത് മൂപ്പരുടെ വൈഫ്. ആയ കാലത്ത് പണിയെടുത്താൽ അവസാന കാലത്ത് വിശ്രമിക്കാം എന്നുള്ളതിനൊരു ടിപ്പിക്കൽ എക്സാമ്പിളാണ് വല്യാച്ചനും ചേച്ചമ്മയും. പറയുമ്പോൾ ഭയങ്കര ലക്ഷറീസ് ലൈഫൊന്നുമല്ല, ബട്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ തട്ടിക്കൂട്ടി ജീവിച്ചു പോകുന്നു. വല്യാച്ചൻ ഒരു ഷെഫാണ് കേട്ടോ. കേരളത്തിലും അന്യ സംസ്ഥാനങ്ങളിലും ഭൂട്ടാനിലൊക്കെ പോയിട്ട് യാത്ര ചെയ്ത ഒത്തിരി എക്സ്പീരിയൻസും കഥകളുമൊക്കെ എന്നോട് പറയാറുണ്ട്. എനിക്ക് ഈ പഴങ്കഥകളൊക്കെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കൊക്കെ ഞാൻ വല്യച്ഛനെ കളിയാക്കും, എന്നാ വിടൽസാണ്, ഭയങ്കര തള്ള, നൂറെന്ന് പറഞ്ഞാൽ പത്തെന്ന് കരുതിയാൽ മതി, അതാണ് വല്യാച്ഛൻ്റെ കണക്കെന്നൊക്കെ പറയും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചാച്ചൻ പോയതിന് ശേഷം എനിക്ക് ഭയങ്കര മിസ്സിങ് ആണ് കേട്ടോ. അങ്ങനെയുള്ളപ്പം ഞാൻ അധികം ഈ എൽഡർലി പീപ്പിളിന് വേണ്ടിയിട്ട് ടൈം കണ്ടെത്തും, അവരുടെ കഥകൾ കേട്ടിരിക്കും, പറ്റുന്നതൊക്കെ ഇതുപോലെ ഡോക്യുമെൻ്ററി ആയിട്ട് സൂക്ഷിക്കും. ഇതൊക്കെ ഓർമ്മകളല്ലേ. നാളെ ഒരു കാലത്ത് ഇവരൊക്കെ ആരായിരുന്നു എന്തായിരുന്നു എന്ന് നമ്മുടെ അടുത്ത തലമുറയോട് പറഞ്ഞു കൊടുക്കാൻ ഇതിനേക്കാളും നല്ലൊരു എക്സാമ്പിൾ വേറെ ഇല്ലെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ കുറച്ച് കഥകളൊക്കെ കേട്ട് വർത്താനം പറഞ്ഞിരുന്നു കേട്ടോ. വല്യാച്ചൻ പോയിട്ടുള്ളതും അല്ലാത്തതുമായിട്ടും കേട്ടും കണ്ടുറിവുള്ള കുറേ കഥകൾ, കുറേയൊക്കെ മനോഹരമായിരുന്നു, കുറച്ചൊക്കെ വിടൽസ് ഇല്ലാതില്ല, എന്നാലും മെജോറിറ്റിയും സത്യമാണ് കേട്ടോ. എൻ്റെ പഴയ കുട്ടിക്കാല ഓർമ്മകളിൽ ഞാൻ ഓർക്കുന്നുണ്ട് വല്യാച്ചൻ വരാപ്പുഴ പാലത്തിൻ്റെ ആ കൺസ്ട്രക്ഷനിലൊക്കെ ഷെഫായിട്ട് വർക്ക് ചെയ്തതും ഒക്കെ. അങ്ങനെയുള്ള കുറച്ച് കഥകളൊക്കെ എന്നോട് പങ്കിട്ടപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ കേൾപ്പിക്കാമെന്ന്. ചിലതൊക്കെ ഇച്ചിരി ബോറടി തോന്നിക്കുമെങ്കിലും പക്ഷേ അതൊക്കെ അവരുടെ ജീവിതാനുഭവങ്ങളാണ് കേട്ടോ. ഒരു കാലത്ത് തൻ്റെ നല്ല പ്രായത്തിൽ തന്നെ കഷ്ടപ്പെട്ടതിൻ്റെ കുറച്ച് ഓർമ്മകളാണ് കേട്ടോ. ചിലതൊക്കെ നമുക്ക് ഇൻസ്പിറേഷനാണ്. ഇപ്പോഴും അതൊക്കെ പൊടിതട്ടി എടുക്കുമ്പം മൂപ്പരുടെ ആ സന്തോഷവും ആ സ്വപ്നങ്ങളും ഒക്കെ മിന്നി മായുന്നത് കാണാം. എവിടെയൊക്കെയോ കംപ്ലീറ്റ് ചെയ്യാൻ പോകാത്ത കുറേ ആഗ്രഹങ്ങളൊക്കെ അതിലുണ്ട് കേട്ടോ. ഇത്രയൊക്കെ ഹാർഡ് വർക്ക് ചെയ്തിട്ടും ഭയങ്കരൊരു ലൈഫിൽ സക്സസ് ആകാൻ പറ്റാത്ത ചെറിയ വിഷമമൊക്കെ ഇടയ്ക്ക് പറയും. എന്നാലും ആൾ ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ ഹാപ്പിയായിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കട്ടെ അല്ലേ. നമുക്കും നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ എൽഡേഴ്സിൻ്റെ കഥകളൊക്കെ ഒന്ന് കേൾക്കാന്നേ. കാരണം ഇതൊക്കെ ഒരു സ്വത്ത് തന്നെയാണ്.